മാന്യമായ വേതനം ആവശ്യപ്പെട്ടുള്ള ആശാ വർക്കർമാരുടെ രാപകൽ സമരം 11-ാം ദിവസത്തിലേക്ക് കടന്നു. Secretariatന് മുന്നിൽ ഇന്ന് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മഹാസംഗമമാണ് നടന്നത്. ഡൽഹിയിലെ സർക്കാർ പ്രതിനിധി KV തോമസിനുള്ള യാത്രാബത്തയും 6.5 ലക്ഷത്തോളം കൂട്ടാൻ സർക്കാർ നീക്കം തുടങ്ങിയിരിക്കുകയാണ് ഇന്ന്.
സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ നമ്മുടെ സമരത്തെ പിന്തുണയ്ക്കുവാൻ തയ്യാറായി.
തലസ്ഥാനം അടുത്ത കാലത്തൊന്നും കാണാത്തത്ര സ്ത്രീ പങ്കാളിത്തമായിരുന്നു ഇന്നത്തെ സമരത്തിന്. പൊരിവെയിൽ അവഗണിച്ച് നൂറുകണക്കിന് സ്ത്രീകൾ Secretariatന് മുന്നിൽ തടിച്ചുകൂടി. വേതനം ഉപാധികളില്ലാതെ നൽകാമെന്ന സർക്കാർ വാഗ്ദാനമൊന്നും പ്രതിഷേധം തണുപ്പിക്കുന്നില്ല. വേതന വർധനവും വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും കിട്ടിയേ പറ്റൂ. കഴിഞ്ഞ ദിവസം PSC അംഗങ്ങളുടെ ശമ്പളത്തിൽ വരുത്തിയ ലക്ഷങ്ങളുടെ വർധന പ്രതിഷേധത്തിന്റെ മൂർച്ച കൂട്ടുന്നു.
പാവപ്പെട്ട ഞങ്ങളിങ്ങനെ കിടന്ന് ഈ 233 രൂപ ഒരു ദിവസം തന്നാൽ ഞങ്ങൾക്ക് എന്തോന്നിനുണ്ട്? അത് ഈ മന്ത്രിക്ക് ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ പാവപ്പെട്ട ഞങ്ങളിങ്ങനെ ഈ പൊരി വെയിലത്ത് കിടന്ന് ഈ സമരം ചെയ്തിട്ട് പോലും അവരെ ഒന്നും മനസ്സലിയാത്തത്. ഇത്രയും കഠിനമായ മനസ്സുള്ള ഒരു മന്ത്രിയാണെന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു അവസ്ഥയായി പോയി.
പണം തരാത്ത കേന്ദ്ര സർക്കാരിനെതിരെയാണ് സമരം ചെയ്യേണ്ടതെന്ന ആരോഗ്യമന്ത്രിയുടെ പ്രതികരണവും സമരക്കാർ തള്ളി.
ആരോഗ്യ വകുപ്പിന്റെ ഉദ്ദേശമൊന്നും ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്നിടം വരെ ഞങ്ങൾ സമരം ചെയ്യുക തന്നെ ചെയ്യും. അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും.
എന്ന് ഞങ്ങളുടെ അവകാശങ്ങൾ അംഗീകരിച്ചു തരുന്നു, അതുവരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഇതിനിടെ രാഷ്ട്രീയ നിയമനങ്ങൾ നേടിയവരുടെ വേതനം കൂട്ടുന്ന നടപടി സർക്കാർ തുടരുകയാണ്. കോൺഗ്രസ് വിട്ട് ഇടതുപാളയത്തിലെത്തി ദില്ലിയിലെ സർക്കാർ പ്രതിനിധിയായ KV തോമസിന്റെ യാത്രാബത്തയാണ് ഒടുവിൽ കൂട്ടുന്നത്. 5 ലക്ഷം എന്നത് 11,31,000 ആക്കാനുള്ള ശുപാർശ പൊതുഭരണ വകുപ്പ് ധനവകുപ്പിന് കൈമാറി. സർക്കാർ പ്ലീഡർമാരുടെ ശമ്പളവും കൂട്ടി. സ്പെഷ്യൽ പ്ലീഡർമാർക്കും സീനിയർ പ്ലീഡർമാർക്കും 30,000 വീതം. ശമ്പളം കൂട്ടുന്നതിന് 3 വർഷത്തെ മുൻകാല പ്രാബല്യവുമുണ്ട്. News18 Thiruvananthapuram.